ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു പൊളപ്പൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ദാ ഞാനൊരു പാത്രം സ്റ്റവിൽ വെച്ചു. ദാ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അതിലേക്ക് നന്നായി ചൂടാവണം, എന്നാൽ തീ ഒട്ടും കൂട്ടണ്ട. ദാ സവാള കുനുകുനാ അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഞാൻ എപ്പോഴും സവാള ഇടുമ്പോൾ ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇടാറുണ്ട്. കാരണം വിട്ട് വിട്ട് വന്നാൽ വേഗം വഴന്ന് കിട്ടുമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞ ഒരു കാര്യം, സവാള ഇട്ടതിന് ശേഷം ഉപ്പ് കൂടിയിട്ടാൽ പെട്ടെന്ന് വഴറ്റും. അതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പഴമക്കാർ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനും അത് ഫോളോ ചെയ്തു. ഞാനിനി ആ നിയമങ്ങളൊന്നും തെറ്റിച്ചെന്നാവണ്ട. ചിക്കൻ കറി ഇട്ട് ശരിയായില്ലെങ്കിലോ, ഭക്ഷണദേവത ശപിച്ചിട്ടുണ്ടെങ്കിലോ, അതൊക്കെ ഓർത്ത് ഞാൻ സവാള ഇട്ട പാടെ തന്നെ ഒരു സ്പൂൺ ഉപ്പ് ഇട്ടു. ഒരു സ്പൂണല്ല കേട്ടോ, ആവശ്യത്തിന് ഉപ്പിട്ടു. ഇതാ സവാള നന്നായിട്ട് വഴണ്ടിട്ടില്ല. വഴയുന്നതിന് മുമ്പ് ഞാനിതാ ഗാർലിക് ജിഞ്ചർ പേസ്റ്റും അതിലേക്ക് തട്ടി കൊടുത്തു. അതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് ഗാർലിക് എപ്പോഴും കുറച്ച് കൂടുതൽ ഞാൻ എടുക്കാറുണ്ട്. എന്തോ എനിക്കതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ടു. ഇതാ പൊട്ടാറ്റോ ഇട്ടു. പൊട്ടാറ്റോ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്, തക്കാളി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതധികം കുറേ ചിക്കൻ കറിയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്കൊരു അഞ്ചാറ് പേർക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. രാത്രിക്കാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. രാത്രി ഞങ്ങൾ നോൺ വെജ് അങ്ങനെ കൂടുതൽ കഴിക്കാറില്ല. ഇതിപ്പോൾ ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ടൊന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഗസ്റ്റ് വേറെ ആരുമല്ല, ഞങ്ങളുടെ ചേച്ചിയുടെ ഭർത്താവാണ്, ഏട്ടനാണ്. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ ആവശ്യാനുസരണമാണ്. ഒന്നും ഞാൻ അളവ് പറയുന്നില്ല. ഇതാ ചിക്കൻ മസാല. ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ മസാല ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയുകയോ അല്ലെങ്കിൽ അതിൻ്റെ പരസ്യം കൊടുക്കുകയോ ഒന്നുമല്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഈ ചിക്കൻ പൗഡർ ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ഞാൻ എടുത്തു. അപ്പോൾ ഇതാ എല്ലാതും ഇട്ടിട്ട് നന്നായി വഴറ്റി. വെള്ളം ഒഴിക്കരുത് ഇപ്പം തന്നെ. ആ മസാലകളൊക്കെ ഒന്ന് മൂത്ത് മൂത്ത് വരണം. ഈ ചെറിയ തീയിലും ആ വെളിച്ചെണ്ണയിലൊക്കെ അത് നന്നായി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനിതാ ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ഉണ്ടാവും ഇത്. അത് ചിക്കൻ അതിലേക്ക് തട്ടി. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തടവി കൊടുത്ത് ചിക്കനെ ഒന്ന് മയക്കിയെടുത്തു. കാരണം ചിക്കൻ കറി നന്നാവണമല്ലോ, അപ്പോൾ ചിക്കനൊന്ന് സോപ്പിടണമല്ലോ. ഇതാ എനിക്ക് ഇളക്കിയിട്ടും ഇളക്കിയിട്ടും മതിയാവുന്നില്ല. അമ്മ ചോ ചോദിക്കുന്നുണ്ട് എന്നോട്, ഇത് എന്തോ അടി കൈ കാട്ടുന്നത്. എനിക്ക് ഹെൽപ്പിന് കുഞ്ഞാറ്റ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് വിട്ടുകൊടുത്തില്ല. ഇളക്കൽ ഞാനാക്കിക്കോളാം, ബാക്കി നീ ആക്കിക്കോ എന്ന് പറഞ്ഞതും ഞാനൊന്ന് മാറിയപ്പോഴേക്കും കുഞ്ഞാറ്റ അതാ ഇളക്കാൻ വന്നു കേട്ടോ. ഇതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചിരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ചിക്കനിൽ മസാല ഒന്നും പിടിച്ചില്ലല്ലോ, കളറിൽ കാണുന്നുണ്ടോ. അതൊന്നല്ല ഇതിൻ്റെ കുട്ടൻസ്. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഞാൻ പെരിഞ്ചീരകവും കുരുമുളക് പൊടിയും ചതച്ചത് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. അതും ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. ഇതാ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തത്. കാരണം അതൊന്നും ബാക്കിയാവണ്ടല്ലോ.
അതാ കറിവേപ്പില ഇട്ടു നന്നായിട്ട്. ഇതാ പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോയിൽ കാണുന്നില്ല, അതാണ് സൂം ചെയ്ത് കാണിച്ചത്. അടച്ചു വെച്ച് നന്നായി ഇന്നത്തെ തിളയ്ക്കുന്നുണ്ട്. ഇതാ നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കാം, കാരണം സ്ലോ കുക്കിംഗ് ആണ് എപ്പോഴും നല്ലത്. ഇതാ ഇത് ഞാനല്ല കേട്ടോ ഇളക്കുന്നത്, ഇത് കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റ ഇളക്കുന്ന സമയത്ത് ഞാനിതാ മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ചിക്കൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മല്ലിയിലയാണല്ലോ, അതുകൊണ്ട് അതും ഇട്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇടയ്ക്കിടയ്ക്ക് കോരിയെടുത്തുന്നത്. അപ്പം ചി കുഞ്ഞാറ്റ ടേസ്റ്റ് ഒക്കെ നോക്കണം, മേമേ മേമേ ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ഉണ്ടോ. എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി അവൾ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ വീണ് വീണ് കൊടുത്തു. ഇതാ ചപ്പാത്തി, രാത്രി എല്ലാവർക്കും ചപ്പാത്തിയാണ്. ചപ്പാത്തി അങ്ങനെ ചുട്ടു, അമ്മയാണ് ചപ്പാത്തി ചുട്ടത്. ആ കുഞ്ഞാറ്റ നന്നായിട്ട് അങ്ങനെ സ്ലോ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ചിക്കൻ കറി ലാസ്റ്റ് സ്റ്റേജ് എത്തി. ഇതാ ഗ്രേവിയൊക്കെ നന്നായിട്ട് കട്ടിയായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. ഇതാണ് ചപ്പാത്തിക്ക് ഒരു പരുവം കേട്ടോ.